മഞ്ചേരി നഗരസഭയ്ക്ക് കീഴിൽ പിലാക്കലിൽ വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന ജനകീയാരോഗ്യ കേന്ദ്രത്തിന് സ്വന്തം കെട്ടിടമൊരുങ്ങുന്നു. ശിലാസ്ഥാപന കർമ്മം നഗരസഭാ ചെയർപേഴ്സൺ വി.എം. സുബൈദ നിർവഹിച്ചു. പിലാക്കൽ മേലെ പുളിക്കലിൽ പന്നിക്കോടൻ ഉമ്മർ 4 സെന്റ് ഭൂമിയും പുതുക്കൊള്ളി ഹംസ ഹാജി 2 സെന്റ് ഭൂമിയും സൗജന്യമായി നഗരസഭയ്ക്ക് വിട്ടു നൽകിയിരുന്നു. ഈ സ്ഥലത്താണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. ദേശീയ ആരോഗ്യ ദൌത്യത്തിനു കീഴിൽ ആറ് വെൽനസ് സെന്ററുകളാണ് നഗരസഭയ്ക്ക് അനുവദിച്ചത്. മംഗലശ്ശേരി, വേട്ടേക്കോട് കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾക്ക് കീഴിലാണ് ഇവയുടെ പ്രവർത്തനം. മംഗലശ്ശേരി കേന്ദ്രത്തിനു കീഴിൽ പുല്ലൂർ, ആര്യമ്പാടം, വീമ്പൂർ, വട്ടപ്പാറ എന്നിവിടങ്ങളിലും വേട്ടേക്കോട് കേന്ദ്രത്തിനു കീഴിൽ തോട്ടുപൊയിൽ, പിലാക്കൽ, നെല്ലിക്കുത്ത്, മുക്കം എന്നിവിടങ്ങളിലുമാണ് ആശുപത്രി പ്രവർത്തിക്കുന്നത്. ഇതിൽ നെല്ലിക്കുത്തൊഴികെ മറ്റിടങ്ങളിലെല്ലാം പ്രവർത്തനം തുടങ്ങി. ഉച്ചയ്ക്ക് 1 മുതൽ വൈകിട്ട് 7 വരെയാണ് പ്രവർത്തന സമയം. 12 സബ് സെന്ററുകളും രണ്ട് പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങൾക്കും പുറമെയാണ് ഈ കേന്ദ്രങ്ങൾ. ഇതിൽ തോട്ടുപൊയിൽ വെൽനസ് സെന്ററിനും കെട്ടിടം നിർമ്മിക്കാൻ സൗജന്യമായി സ്ഥലം ലഭിച്ചിട്ടുണ്ട്. ചടങ്ങിൽ വൈസ് ചെയർമാൻ വി.പി. ഫിറോസ് അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ റഹീം പുതുക്കൊള്ളി, യാഷിക് മേച്ചേരി, കൌൺസിലർമാരായ മരുന്നൻ മുഹമ്മദ്, അഷ്റഫ് കാക്കേങ്ങൽ, എ.വി. സുലൈമാൻ, എം.പി. സിദ്ദീഖ്, ജംഷീല ഷംസുദ്ദീൻ, അബ്ദുൾ അസീസ്, എൻഎച്ച്എം കോർഡിനേറ്റർ തൻസീഹ്, പിആർഒ അലി ബാപ്പു, ജലീൽ ചാമ്പാടി, കെ ഷിഹാബ്, വി.പി. മോൻ എന്നിവർ സംബന്ധിച്ചു. News bureau, Manjeri.
വാത്മി designs multi brand സ്റ്റോറും ഒപ്പം വർണ്ണം സിൽക്സിന്റെ തന്നെ മറ്റൊരു സ്ഥാപനമായ അറൈവൽസ് മെൻസ് അപ്പാരൽസും ഒന്നിക്കുന്നു. ഫെബ്രുവരി 21-ന് വൈകിട്ട് 4 മണിക്ക് പ്രശസ്ത സിനിമ, ടിവി മോഡൽ താരം ഷിയാസ് കരീം ഉദ്ഘാടനം നിർവഹിച്ച് കാളികാവിൽ പ്രവർത്തനം ആരംഭിക്കുന്നു.